കേരളത്തിൻ്റെ ഏറ്റവും വടക്കേയറ്റത്തുള്ള കാസർഗോഡ് മണ്ഡലം പലപ്പോഴും വികസന കാര്യങ്ങളുടെ വാഗ്ദാനങ്ങളിൽ മാത്രം ഒഴുകി നിൽക്കുന്ന, വാഗ്ദാനങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. എത്രയോ വികസന വണ്ടികളും വികസന പ്രഖ്യാപനങ്ങളും വന്നാൽ തന്നെയും അത് കാസർഗോഡേക്ക് എത്തപ്പോഴേക്കും പലപ്പോഴും വികസന പ്രവർത്തനങ്ങൾ കടലാസുകളിൽ മാത്രം ഒതുങ്ങുന്നൊരു പ്രവർത്തനമാണ് നിലനിൽക്കുന്നത്. കാസർഗോഡുകാരോടുള്ള അവഗണന അവസാനിപ്പിക്കാൻ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശക്തമായ രീതിയിലുള്ള ജനവിധി നാം തേടേണ്ടിയിരിക്കുന്നു, നാം നൽകേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് അഭിപ്രായം. കാസർഗോഡിൻ്റെ പ്രശ്നങ്ങൾ സങ്കീർണമാണ്, വളരെ അധികമാണ്. ആരോഗ്യ മേഖലയെ സംബന്ധിച്ച് വളരെ സങ്കീർണമായ പ്രശ്നങ്ങളാണ് നിലനിൽക്കുന്നത്. എൻഡോസൾഫാൻ എന്നുള്ള വിഷമഴ പതിച്ച ഈ ഒരു ജില്ലക്കകത്ത് ഇപ്പോഴും നീതി കിട്ടാതെ അലയുന്ന ഒരുപാട് രോഗികളും അവരുടെ കുടുംബക്കാരും അനുഭവിക്കുന്ന വിഷമതകളെ നമ്മുടെ ഭരണാധികാരികൾ വേണ്ടവണ്ണം ശ്രദ്ധിക്കുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. മാത്രവുമല്ല, ആരോഗ്യമേഖലയെ കൂടാതെ തന്നെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഒരു കേന്ദ്ര സർവകലാശാല മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ നിലവാരമുള്ള രീതിയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അഭാവം നമ്മുടെ വിദ്യാർത്ഥികളെ കർണാടകത്തിലേക്കും മറ്റു സംസ്ഥാനങ്ങളിലേക്കും വിദ്യാഭ്യാസ കാര്യത്തിനായി പോകുന്നതിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
118ഓളം പദ്ധതികൾ ഇവിടെ നടപ്പാക്കുന്നുണ്ട്. ഈ പദ്ധതികളൊന്നും തന്നെ സാധാരണക്കാരിൽ എത്തിച്ചേരുന്നതിന് വേണ്ട പ്രവർത്തനം ഇവിടെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയും ചെയ്യുന്നില്ല. ഇന്നും അടിസ്ഥാനപരമായി ഒരു മുറിയിലും രണ്ട് മുറിയിലും യാതൊരു സൗകര്യങ്ങളുമില്ലാതെ ജനങ്ങൾ ഇന്ന് മലയോര മേഖലകളിലും അതുപോലെ തീരദേശ മേഖലകളിലും ജനങ്ങൾ കഴിയുന്നുണ്ട്. അടിസ്ഥാനപരമായിട്ടുള്ള ഒരു സൗകര്യം അവർക്ക് കിട്ടുന്നില്ല. എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ടെങ്കിൽ കാസർഗോഡ് ജില്ലയിൽ ഒരു മികച്ച കോളേജ് പോലും ഇല്ല. പുതിയ കോഴ്സുകളില്ല. എവിടെയും സിവിൽ ഉണ്ടാവും, മെക്കാനിക്കൽ ഉണ്ടാവും, അതുപോലെ തന്നെ ഓട്ടോമൊബൈൽ ഉണ്ടാവും. നേരെ മറിച്ച് പുതിയ കോഴ്സുകളുണ്ട്. Nano technology, nano science, artificial intelligence, cyber security, അതുപോലെ തന്നെ ഫോറൻസിക് സയൻസിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള കോഴ്സുകൾ, ഇതൊക്കെ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പുതിയ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാസർഗോഡ് സൃഷ്ടിച്ചേ മതിയാകൂ.
വികസനമെന്നത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു ഇങ്ങനെ വായുകൊണ്ട് പറയുന്ന ഒന്ന് മാത്രമാണ്. അത് നമ്മൾ അനുഭവിക്കുമ്പോൾ മാത്രമേ വികസനം യാഥാർത്ഥ്യമാകുള്ളൂ. കഴിഞ്ഞ NDA സർക്കാർ കഴിഞ്ഞ 10 വർഷക്കാലം കൊണ്ട് നമ്മളിപ്പോൾ അത് അനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ കിസാൻ പദ്ധതിയുടെ ഒരു ഭാഗമാണ് ഞാൻ. അതിപ്പോൾ എനിക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് 11ഉം 8ഉം വയസ്സിലെ 2 പെൺകുട്ടികളുണ്ട്. അവർ സുകന്യാ സമൃദ്ധി പദ്ധതിയുടെ ഭാഗമാണ്. അതെല്ലാം നമുക്ക് സാധാരണക്കാർക്ക് വലിയൊരു ആശ്വാസമാണ്. നമുക്ക് കേരളത്തെ സംബന്ധിച്ചോളം ജീവിക്കാൻ വളരെയേറെ ബുദ്ധിമുട്ടുള്ള ഒരു സംസ്ഥാനം കേരളം.
Indian Institute of Commerce Lakshya presents Janashabdam in association with Amrutveni.
Learn commerce professional courses only from Indian Institute of Commerce, Lakshya.
Amrutveni hair elixir, സമൃദ്ധമായ മുടി ബയോടെക്നോളജിയിലൂടെ.